പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj ambalavayalാണ്. ഇത് WAYANADിൽ മീനങ്ങാടിയിൽ നിന്നും നമ്മൾ മാനന്തവാടിയിലേക്ക് പോകുന്ന വഴി, മീനങ്ങാടി കേണിച്ചിറക്ക റൂട്ടിൽ മീനങ്ങാടിയിൽ നിന്നൊരു ആറ് കിലോമീറ്ററൊക്കെ കഴിഞ്ഞാൽ മെയിൻ റോഡിൽ നിന്നും ഒരു ജസ്റ്റ് ഇരുന്നൂറ് മീറ്റർ ദൂരം, അതും ടാർ റോഡ് തന്നെയാണ്. ആ ടാർ റോഡിൻ്റെ സമീപത്തായിട്ട് നല്ല വീടുകളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയിൽ, നല്ല ജനവാസ മേഖലയിൽ, മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത നല്ലൊരു ജനവാസ മേഖലയിൽ ഒരു പതിനഞ്ച് സെൻറ്റും നല്ല ഭംഗിയുള്ളൊരു കൊച്ചു വീടും വിൽപ്പനയ്ക്കുണ്ട്. അപ്പം നമുക്ക് ആ വീടിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. നല്ല കുറേ പൂക്കളൊക്കെ കണ്ടുകൊണ്ടാവട്ടെ നമ്മുടെ കാ ആ ഒരു വീടിൻ്റെ ഒരു ബാക്കി കാഴ്ചകളിലേക്ക് നമുക്ക് പോകുന്നത്. നമ്മൾ ആ മുറ്റത്തെ ധാരാളം പൂക്കളുണ്ട് മുറ്റത്ത്, അതൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഇത് പൂക്കളുടെയൊക്കെ സന്തോഷത്തോടു കൂടി അകത്തേക്ക് പോവാം. അപ്പം ഇതാണ് ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ട് നിലകളിലായിട്ട് പണി കഴിപ്പിച്ചുള്ള വീടാണ്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളുണ്ട്. കയറി ചെല്ലുമ്പോഴുള്ള വലിയൊരു ഹാളുണ്ട്, അടുക്കള സൗകര്യമുണ്ട്, ഡൈനിങ് റൂമുണ്ട്. എന്തുകൊണ്ടും നല്ലൊരു വീട്, ഒരു കൊച്ചു കുടുംബത്തിന് എന്നല്ല, ഒരു സാധാരണ മീഡിയം കുടുംബത്തിന് തന്നെ പറ്റിയ നല്ലൊരു വീട്. കാർ പോർച്ചുണ്ട്, എല്ലാം അങ്ങനെയുള്ള ഒരു വീടിന് ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. വിശാലമായ മുറ്റമുണ്ട്. നമുക്കിനി വേണ്ട ഒരു ഹോം സ്റ്റേ പർപ്പസിനാണെങ്കിലും ഓക്കെയാണ്. തൊട്ടടുത്തൊന്നും അങ്ങനെ പെട്ടെന്നുള്ള ഡിസ്റ്റർബൻസുകളൊന്നുമില്ല. അപ്പോൾ നല്ല രീതിയിൽ പണി കഴിപ്പിച്ചുള്ളൊരു വീട്. പതിനഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളത്തിൻ്റെ പൈപ്പാണ് പോകുന്നത്. ബോർവെല്ലാണ് വീട്ടിൽ വെള്ളത്തിൻ്റെ ആവശ്യത്തിനുള്ളത്. ഇഷ്ടംപോലെ വെള്ളമുണ്ട്, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു വീടിൻ്റെ കണ്ടീഷൻസ്, റോഡ് ടാർ റോഡിൽ നിന്ന് തൊട്ടടുത്താണ്. മൂന്ന് ബെഡ്റൂമുകളാണ്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിലൊരു ബെഡ്റൂം. നമ്മളിപ്പോൾ ഹാളിലേക്ക് എത്തി. ഫസ്റ്റ് വാതിൽ കയറി നേരെ ഹാളിലേക്ക് വിശാലമായിട്ട് നല്ല രണ്ട് സെറ്റികളൊക്കെ ഇട്ടിട്ടുണ്ട്. ടി വി അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. കയറുമ്പോൾ വലതുവശത്തുള്ള ഒരു ബെഡ്റൂം നല്ല സ്പേസ് ഉണ്ട്. കട്ടിലൊക്കെ ഇട്ടിട്ട് നമ്മൾ കണ്ടല്ലോ, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അലമാരയൊക്കെ ഉണ്ടെങ്കിലും ഇത് സെക്കൻഡ് ബെഡ്റൂം. അപ്പോൾ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകൾ, രണ്ടും ആവശ്യത്തിന് വലുപ്പമുള്ള ബെഡ്റൂമുകളാണ്. മറ്റേ ചെറിയ ബെഡ്റൂമുകളൊന്നുമല്ല. കണ്ടില്ലേ, നമ്മൾ ഇഷ്ടംപോലെ സ്പേസൊക്കെ ഉണ്ട്, ആവശ്യത്തിന് സ്പേസൊക്കെ ഉള്ള രണ്ട് ബെഡ്റൂമുകൾ. ഓക്കെ, നമ്മളിപ്പോൾ ഇത് വാഷ് ബേസിന് സൗകര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ കണ്ടു. ഇനി നമുക്ക് ഡൈനിങ് ഏരിയയും, ഇതിപ്പോൾ ഡൈനിങ് ഏരിയ കയറിയിട്ട് ഇടതുവശത്തായിട്ട് ഡൈനിങ് ഏരിയ, അതിൻ്റെ അപ്പുറത്തേക്ക് അടുക്കള സെറ്റപ്പൊക്കെ ഉണ്ട്. അടുക്കളയുടെ സെറ്റപ്പൊക്കെ നമുക്കൊന്ന് കാണാം. അടുക്കളയിൽ നല്ല ആവശ്യത്തിനുള്ള വലിപ്പം, ചെറിയൊരു വർക്ക് ഏരിയ മോഡൽ പുറത്തേക്ക് വേറെ ഉണ്ട്. അപ്പം നമ്മൾ കണ്ടല്ലോ, നമ്മളപ്പോൾ അവിടുന്ന് വീണ്ടും ഇറങ്ങി ഹാളിലേക്ക് തന്നെ എത്തി.
മുകളിലേക്കൊന്ന് പോയി നോക്കാം നമുക്ക്. മുകളിൽ ഒരു ബെഡ്റൂം നമ്മൾ മുകളിലാണെന്നല്ലോ പറഞ്ഞത്. അപ്പം നല്ല ഈസി ആയിട്ട് കയറാൻ പറ്റുന്ന ലാൻഡിങ് ഒക്കെ കൊടുത്തിട്ട് നല്ല വൃത്തിയായിട്ട് നല്ല രീതിയിലുള്ള ടൈലൊക്കെ അടിച്ച് നമ്മൾ കണ്ടല്ലോ ഹാൻഡ് റെയിലൊക്കെ, അതായത് അപ്പം നമ്മൾ ആ ഹാൻഡ് റെയിലൊക്കെ നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ചെയ്തിട്ടുണ്ട്. അപ്പം മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. മുകളിലെത്തി. മുകളിലും കയറി ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു ഹാളുണ്ട്. മുകളിലൊരു ബെഡ്റൂമാണ്. ഇനി നമുക്കതിനോട് ചേർന്നിട്ട് വലിയ വേറെ റൂം നിർമ്മിക്കാനുള്ള സൗകര്യമൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇതന്നെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. മുകളിലത്തെ ബെഡ്റൂമൊക്കെ നല്ല ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. നല്ല ഭംഗിയിൽ പെയിൻ്റൊക്കെ ചെയ്തിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പം മൊത്തം മൂന്ന് ബെഡ്റൂം ഈ വീട്ടിൻ്റെ അകത്തുണ്ട്. ഇത് ഒക്കെ അറ്റാച്ച്, ഇത് കാണുന്ന റൂമൊക്കെ അറ്റാച്ച്ഡാണ്. അപ്പോൾ ഓക്കെ, ഈ വീടിന് ചോദിക്കുന്നത് പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മൂന്ന് ബെഡ്റൂമോട് കൂടിയ ഈ വീടിന് ചോദിക്കുന്നത് നാൽപ്പത്തി ഒന്ന് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്, ചെറിയ രീതിയിലൊക്കെ കുറയും. അപ്പോൾ ഓക്കെ, നമുക്കൊരു ഹോം സ്റ്റേ പർപ്പസിനോ അല്ലെങ്കിൽ ഒരു സാധാ വീട്ടിനായിട്ടോ ഒക്കെ ഒരു ചെറിയ കുടുംബത്തിനൊക്കെ താമസിക്കാൻ പറ്റും. ചെറിയ കുടുംബമല്ല, നല്ല സാധാരണ ഒരു മീഡിയം കുടുംബത്തിന്. പിന്നെ തൊട്ടടുത്ത് കുറച്ചപ്പുറത്തൊരു കൊച്ചു പുഴയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു വീട്. അപ്പോൾ എൻ്റെ ചാനൽ ഒന്ന് Devaraj WAYANAD എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി.